കൃഷ്ണന്റെ പിതാവായ വാസുദേവരുടെ പെങ്ങളായിരുന്നു കുന്തിദേവി. കുന്തിദേവി കുന്തിഭോജത്തിലെ രാജകുമാരിയായിട്ടാണ് വളർന്നു വന്നത്. സൂര്യഭഗവാനിൽ നിന്നും വരപ്രസാദമായി കിട്ടിയതായിരുന്നു ദേവിക്ക് കർണൻ എന്ന മകനെ. കുന്തിക്ക് വിവാഹത്തിന് മുൻപ് ലഭിച്ച കുഞ്ഞായതിനാൽ കർണനെ കൊണ്ടുപോകുവാനോ കൊട്ടാരത്തിൽ വളർത്തുവാനോ ഈ ഒരു വിഷയം മറ്റുള്ളവരോട് തുറന്നു പറയുവാനോ ദേവിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ കുന്തിക്ക് സൂര്യപുത്രനെ ഗംഗയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. കുന്തിഭോജത്തിലെ തേരാളിയായിരുന്നു കർണന്റെ വളർത്തച്ഛനും കൂടിയായ സുശേഷണൻ. കുന്തിദേവി കുഞ്ഞിനെ ഗംഗയിൽ ഒഴുക്കുന്നത് കാണാനിടയായ ഇദ്ദേഹം ദിവ്യനായ ആ കുഞ്ഞിനെ ഗംഗയുടെ ഒഴുക്കിലേക്ക് എടുത്തുചാടി കരകയറ്റുകയായിരുന്നു. ഇതൊന്നും അറിയാതെ ദേവി കുറ്റബോധത്താൽ നീറിക്കൊണ്ട് രാജകൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയിരുന്നു. കർണനെ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ സുശേഷണൻ കുന്തിഭോജരാജ്യം എന്നേക്കുമായി ഉപേക്ഷിച്ചു ഹസ്തിനപുരത്ത് എത്തിച്ചേർന്നു. കർണൻ ജനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സുശേഷണന്റെ ഭാര്യയും കർണന്റെ വളർത്തമ്മയുമായ രാധ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ശോണൻ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. തന്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയിൽ ജനിച്ച കുഞ്ഞായിരിക്കും കർണനെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് കർണന്റെ വളർത്തമ്മ രാധ കർണനെ വളർത്തിയത്. അതിനാൽ തന്നെ കർണനെ ഏറെക്കാലം അവർ വെറുത്തിരുന്നു. അങ്ങനെ അവർ ഹസ്തിനപുരിയിൽ താമസിക്കുന്ന കാലം ക്ഷത്രിയന്മാരും ബ്രാഹ്മണന്മാരും ഒഴികെ മറ്റാരും വേദങ്ങൾ പഠിക്കുവാൻ പാടില്ലാത്ത കാലമായിരുന്നു ഹസ്തിനപുരിയിൽ. ആ സമയത്തായിരുന്നു അവർ അവിടെ എത്തിച്ചേരുന്നത്. കർണനും അനുജൻ ശോണനും പതിവായി സൂര്യനമസ്കാരം ചെയ്ത് ഗായത്രി മന്ത്രം ജപിക്കുമായിരുന്നു. ഒരിക്കൽ ഗായത്രി മന്ത്രം ജപിക്കുന്ന ശോണനെ രാജഭടന്മാർ കാണുവാനിടയായി. രാജ്യദ്രോഹക്കുറ്റം ചുമത്തിയാണ് അവർ ശോണനെ പിടിച്ചുകെട്ടി കൊട്ടാരസഭയിൽ എത്തിച്ചത്. ഇനി മുതൽ ഒരു ഈഴവരും വേദമന്ത്രങ്ങൾ ഉച്ചരിക്കരുത് എന്ന് ശാസിച്ചുകൊണ്ട് ശോണന്റെ വായിൽ സ്വർണമുരുക്കി ഒഴിച്ച് കൊല്ലുവാനാണ് അന്നത്തെ രാജാവ് ഉത്തരവിട്ടത്. വേദം കേൾക്കുകയാണെങ്കിൽ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കും. വേദം പറഞ്ഞ കുറ്റത്താൽ വായിൽ സ്വർണമുരുക്കി ഒഴിച്ചാണ് ശോണനെ വധിച്ചു കളഞ്ഞത്. ആ ശിക്ഷ നടപ്പാക്കിയ രാജാവ് മറ്റാരും തന്നെ ആയിരുന്നില്ല, ദുര്യോധനന്റെ പിതാവായ ധൃതരാഷ്ട്രർ ആയിരുന്നു. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ശിക്ഷകളും കണ്ണില്ലാത്തതായിരുന്നു. ഭീഷ്മ പിതാമഹൻ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും രാജകൽപ്പന അനുസരിക്കുകയല്ലാതെ വേറെ യാതൊരു നിർവാഹവും അദ്ദേഹത്തിനുമില്ലായിരുന്നു. തന്റെ പ്രിയ അനുജനെ രാജകൊട്ടാരത്തിൽ വെച്ച് വധിക്കുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കുവാനേ ബാലകനായിരുന്ന കർണന് കഴിഞ്ഞിരുന്നുള്ളൂ. അതിനുശേഷം അസ്ത്രവിദ്യകൾ പഠിച്ച് രാജകുമാരന്മാരെ പോലെ തനിക്കും സമർത്ഥനാവണമെന്നും സമൂഹത്തിലെ അനീതികൾക്കെതിരെ യുദ്ധം ചെയ്യണമെന്നും കർണൻ ആഗ്രഹിച്ചു.
കൗരവരുടെ ഗുരുവായ ദ്രോണനെ ചെന്നുകണ്ട് വിദ്യ അഭ്യസിക്കുവാനുള്ള ആഗ്രഹമറിയിച്ചു. വിദ്യകൾ പഠിപ്പിച്ചു കൊടുത്തിരുന്നു എങ്കിലും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്ന വിദ്യ മാത്രം ദ്രോണാചാര്യൻ കർണന് പഠിപ്പിച്ചു കൊടുത്തിരുന്നില്ല. അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് അത് ക്ഷത്രിയന്മാർക്ക് മാത്രമേ പഠിപ്പിക്കൂ എന്നാണ്. അതേ തുടർന്ന് അവിടെ നിന്നും കോപിച്ചുകൊണ്ട് സൂര്യപുത്രൻ ഭഗവാൻ പരശുരാമന്റെ അരികിൽ എത്തിച്ചേർന്നു. തനിക്ക് ബ്രഹ്മാസ്ത്രവിദ്യ പഠിപ്പിച്ചു തരണമെന്ന് ആവശ്യം പറഞ്ഞു. കർണന്റെ മുഖത്തെ സൂര്യതേജസ് കണ്ട പരശുരാമൻ, നീയൊരു ക്ഷത്രിയനായതുകൊണ്ട് നിന്നെ ഞാൻ വിദ്യ അഭ്യസിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുവാൻ നോക്കി. എന്നാൽ പരശുരാമനെ പോലെ താനും ഒരു ബ്രാഹ്മണനാണെന്ന് അസത്യം പറഞ്ഞുകൊണ്ട് രാധേയൻ പരശുരാമനിൽ നിന്നും ബ്രഹ്മാസ്ത്രവിദ്യ പഠിച്ചെടുത്തു. ഭഗവാൻ പരശുരാമന് ക്ഷത്രിയ വംശത്തോട് ശത്രുത ഉണ്ടായതിന് പിന്നിൽ ഒരു കഥയുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവായ ജമദഗ്നി മഹർഷിയെ കൊന്നുകളഞ്ഞത് അധർമ്മിയായ കാർത്തവീരാർജുന രാജാവായിരുന്നു. അന്നു മുതലാണ് അദ്ദേഹത്തിന് ക്ഷത്രിയന്മാരോട് ഇത്ര വിരോധമുണ്ടായത്. ക്ഷത്രിയന്മാർ ഒഴികെ മറ്റാർക്ക് വേണമെങ്കിലും താൻ അസ്ത്രവിദ്യകൾ പഠിപ്പിച്ചു കൊടുക്കുമെന്ന് അന്ന് പരശുരാമൻ ശപഥം ചെയ്തതാണ്. ഒരിക്കൽ അദ്ദേഹം കർണനൊരു ബ്രാഹ്മണനല്ല എന്നും ക്ഷത്രിയ വംശജനാണെന്നും മനസ്സിലാക്കി. അതറിഞ്ഞതും പരശുരാമൻ കർണനെ ശപിച്ചു. താൻ പകർന്നു നൽകിയ ബ്രഹ്മാസ്ത്രം ആവശ്യം നേരത്ത് ഉപകരിക്കാതെ പോകട്ടെ എന്നായിരുന്നു ആ ഒരു ശാപം. അതുകൂടാതെ ബ്രഹ്മാസ്ത്രത്തെ ആവാഹിക്കുവാനുള്ള മന്ത്രവും നീ മറന്നുപോകട്ടെ എന്നും പരശുരാമൻ കർണനെ ശപിക്കുകയുണ്ടായി. ഒരു സൂതപുത്രനായി വളർന്നെങ്കിലും കർണന്റെ ഉള്ളിൽ രാജഗുണങ്ങൾ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ തന്റെ സാമർഥ്യം ഏവർക്കു മുന്നിൽ തെളിയിക്കണമെന്ന് കർണൻ സദാനേരവും ആഗ്രഹിച്ചിരുന്നതുമാണ്. അങ്ങനെ ഇരിക്കവെയാണ് അർജുനനേക്കാളും സമർത്ഥനായ കർണനെ ദുര്യോധനൻ മിത്രമാക്കുന്നത്. രാജകുമാരന്മാർ മാത്രം പങ്കെടുക്കുന്ന വേദിയിൽ കർണന് മത്സരിക്കണമെങ്കിൽ കർണനും രാജാവാകണം. അതാണ് നിയമം. എങ്കിൽ കർണനെ രാജാവാക്കിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ച ദുര്യോധനൻ അംഗരാജ്യം പകുത്തു നൽകിക്കൊണ്ട് കർണനെ അംഗരാജ്യത്തെ രാജാവാക്കി അഭിഷേകം നടത്തി. അങ്ങനെ ആ ഒരു മത്സരത്തിൽ കർണൻ അർജുനനെ വിജയകരമായി പരാജയപ്പെടുത്തി. തന്റെ സഹോദരന്റെ ഘാതകനായ ധൃതരാഷ്ട്രന്റെ പുത്രനാണ് എന്നറിഞ്ഞിരുന്നിട്ടും തന്നെ രാജാവാക്കി വാഴിച്ച ഒരേ ഒരു കാരണത്താൽ അംഗരാജൻ കർണൻ ദുര്യോധനന്റെ സുഹൃത്താവേണ്ടി വന്നു. അതിന്റെ പേരിൽ ആജീവനാന്തം കടപ്പാടുമുണ്ടായി. കുട്ടിയായിരുന്നപ്പോൾ നേരിട്ട ജാതീയ വേർതിരിവുകളും അപമാനങ്ങളും എക്കാലവും കർണന്റെ ഉള്ളിൽ ഉണങ്ങാത്ത മുറിവുകളാണ് ഉണ്ടാക്കിയിരുന്നത്. സമൂഹത്തിലെ ഇത്തരം അനീതികൾക്കെതിരെ പോരാടുവാൻ വേണ്ടിയായിരുന്നു സൂര്യപുത്രൻ അസ്ത്രവിദ്യകൾ പോലും അഭ്യസിച്ചത്. പക്ഷേ കേവലം അർജുനനോട് പോരാടുവാൻ വേണ്ടി മാത്രം ദുര്യോധനൻ നൽകിയ ഔദാര്യം ഏറ്റുവാങ്ങിക്കൊണ്ട് അധർമ്മിയായ ക്ഷത്രിയരുടെ കാൽച്ചുവട്ടിൽ ദാസനായി കിടക്കേണ്ടി വരികയായിരുന്നു. സ്വയം രാജാവായിരുന്നിട്ട് പോലും സ്വന്തം ഇഷ്ടത്തിന് നിയമനിർമ്മാണങ്ങൾ നടത്തുവാനോ തീരുമാനങ്ങൾ എടുക്കുവാനോ കർണന് അവകാശമില്ലായിരുന്നു.
എല്ലാം ദുര്യോധനന്റെ ആഗ്രഹപ്രകാരം മാത്രമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ദുര്യോധനൻ ആണെങ്കിലോ ഒരു തികഞ്ഞ അധർമ്മിയും. ദുര്യോധനന്റെ ഒരു അധർമ്മത്തെയും എതിർക്കുവാൻ കർണന് കഴിയുമായിരുന്നില്ല. ദുര്യോധനനേക്കാളും എന്തുകൊണ്ടും സമർത്ഥനായിരുന്നു കർണൻ. എന്നിരുന്നാലും കടപ്പാട് എന്ന ബന്ധനം അദ്ദേഹത്തിന്റെ ന്യായചിന്തകളെ വരിഞ്ഞു മുറുക്കിയിരുന്നു. കർണന്റെ പിൻബലത്തിൽ ദുര്യോധനൻ നിരവധി അധർമ്മങ്ങളാണ് ചെയ്തു കൂട്ടിയത്. കപ്പം വർദ്ധിപ്പിച്ചതും ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതും പാണ്ഡവരെ അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലാൻ നോക്കിയതും പാഞ്ചാലിയെ സഭയിൽ വെച്ച് നഗ്നയാക്കാൻ ശ്രമിച്ചതും ഉൾപ്പെടെ നിരവധി അധർമ്മങ്ങൾ ദുര്യോധനൻ ചെയ്തു കൂട്ടി. ദുര്യോധനനോടുള്ള കടപ്പാടുകൊണ്ട് വീർപ്പുമുട്ടിയ കർണന് എല്ലാറ്റിനും മനസ്സില്ലാ മനസ്സോടെ കൂട്ടുനിൽക്കേണ്ടി വന്നു. കുന്തിദേവിയെയും പഞ്ചപാണ്ഡവരെയും അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലുവാൻ കൂട്ടുനിന്നതു മുതലാണ് കർണന്റെ മനസ്സിൽ വല്ലാത്ത കുറ്റബോധം ഉണ്ടായത്. ആ കുറ്റബോധത്തിൽ നിന്നും പാപഭാരത്തിൽ നിന്നും മുക്തനാകുന്നതിനു വേണ്ടിയായിരുന്നു കർണൻ ദാനധർമ്മങ്ങൾ ചെയ്തു തുടങ്ങിയത്. അവസാനം മഹാഭാരത യുദ്ധം വന്നു ചേർന്നു. ഇനിയെങ്കിലും അധർമ്മത്തിന്റെ പക്ഷത്തു നിന്നും പിന്മാറണമെന്ന് വസുദേവകൃഷ്ണൻ കർണന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്നിട്ട് പോലും തന്റെ മിത്രത്തോടുള്ള കടപ്പാടുകൊണ്ട് കർണന് അധർമ്മത്തിൽ നിന്നും പിന്തിരിയുവാൻ കഴിഞ്ഞില്ല. താൻ ജീവിച്ചിരിക്കുന്ന കാലം വരെയും ദുര്യോധനൻ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് കർണൻ വെല്ലുവിളിച്ചു. കൂടാതെ മഹാഭാരത യുദ്ധത്തെ തന്റെ സാമർത്ഥ്യം തെളിയിക്കുവാനുള്ള അവസരമായിട്ടുകൂടിയാണ് കർണൻ കണക്കാക്കിയത്. ആകെ മൊത്തം 18 ദിവസമായിരുന്നു മഹാഭാരത യുദ്ധം നീണ്ടുനിന്നത്. അധർമ്മം വിജയിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് മരണം ഏറ്റുവാങ്ങുന്നതാണെന്ന് മനസ്സിലാക്കിയ ഭീഷ്മ പിതാമഹൻ മരണത്തിന് കീഴടങ്ങി. 17-ാം നാൾ കർണനും അർജുനനും തമ്മിൽ യുദ്ധം മുറുകി വന്നു. സൂര്യാസ്തമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. സൂര്യാസ്തമയത്തോടെ ആ ദിവസത്തെ യുദ്ധം അവസാനിക്കും. യുദ്ധം അവസാനിക്കാറായ നേരത്ത് കർണൻ താൻ പഠിച്ച മന്ത്രങ്ങളെല്ലാം മറന്നുപോവുകയാണ്. താൻ പഠിച്ച അസ്ത്രങ്ങളൊന്നും തന്നെ ആവാഹിക്കുവാൻ കഴിയാതെ എന്തു ചെയ്യണമെന്നറിയാതെ അദ്ദേഹം നിൽക്കുകയാണ്. ഏതാനും വിനാഴിക കൂടി കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുകയും അന്നേ ദിവസത്തെ യുദ്ധം തീരുകയും കർണൻ പരാജയപ്പെട്ടതായി പ്രഖ്യാപിക്കുകയും ചെയ്യും. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും കർണന് മന്ത്രം ഓർമ്മിക്കാനാവുന്നില്ല. ആ നേരത്ത് കൃഷ്ണന് കർണനോട് ദയ തോന്നുകയും കർണന്റെ രഥത്തെ കുണ്ടും കുഴിയും നിറഞ്ഞ സ്ഥലത്തേക്ക് ആകർഷിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ രഥചക്രം ഭൂമിയിൽ താഴ്ത്തുകയും ചെയ്തു. ഒരു നിമിഷം കൃഷ്ണൻ കാലചക്രത്തെ നിശ്ചലമാക്കി. കർണന്റെ അവസാന നിമിഷങ്ങൾ അടുത്തു എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ സൂര്യപുത്രനോട് സംസാരിച്ചു തുടങ്ങി. അല്ലയോ കർണ, അങ്ങ് സമൂഹത്തിലെ അധർമ്മങ്ങൾക്കെതിരെ പോരാടണമെന്ന് ആഗ്രഹിച്ച് അസ്ത്രവിദ്യകൾ പഠിച്ചെടുത്തു. എന്നിരുന്നിട്ടും തന്റെ ലക്ഷ്യത്തെ മറന്നുകൊണ്ട് അധർമ്മിയായ ദുര്യോധനന്റെ ദാസനായി മാറി. സ്വയം തന്നെ അധർമ്മിയായി മാറുകയും അധർമ്മത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്തു. സ്വന്തം മാതാവായ കുന്തിദേവിയെ ഉൾപ്പെടെ പഞ്ചപാണ്ഡവന്മാരെയും അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലുവാനുള്ള പദ്ധതിയിൽ അങ്ങും പങ്കാളിയായി.
വേണമെങ്കിൽ അങ്ങയ്ക്ക് അത് എതിർക്കാമായിരുന്നു. പുരുഷന്മാർ മാത്രമുള്ള സഭയിൽ വെച്ച് തന്റെ സഹോദര ഭാര്യയെ നഗ്നയാക്കുന്നത് കണ്ടുനിന്നതല്ലാതെ അങ്ങ് അതും എതിർത്തിരുന്നില്ല. നിഷ്പ്രയാസം തന്നെ അങ്ങയ്ക്ക് ദുര്യോധനനെ തോൽപ്പിക്കാമായിരുന്നു. ഇതെല്ലാം തടയുകയും ചെയ്യാമായിരുന്നു. പക്ഷേ സമൂഹത്തിലെ ഉന്നത സ്ഥാനം നൽകി അങ്ങ് ആദരിച്ചു എന്ന ഒരേ കാരണത്താൽ അങ്ങ് ധർമ്മമാർഗം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. സൂര്യാസ്തമയത്തിന് ഇനി വെറും അല്പനേരം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. പരശുരാമന്റെ ശാപം ഉള്ളതുകൊണ്ട് അങ്ങയ്ക്ക് എത്രയൊക്കെ പരിശ്രമിച്ചാലും ബ്രഹ്മാസ്ത്രത്തെ ആവാഹിക്കുവാനുള്ള മന്ത്രം ഓർമ്മ വരികയില്ല. ഇനി സമയവുമില്ല. പഠിച്ച വിദ്യകളെല്ലാം മറന്നുപോയി നിൽക്കുന്ന അങ്ങയെ അർജുനന് നിഷ്പ്രയാസം തോൽപ്പിക്കുവാനാകും. പക്ഷേ അങ്ങ് തോൽക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നില്ല. ജീവിതകാലം മുഴുവൻ ജാതീയത പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അങ്ങ് രാജാവായി മാറിയതിനു ശേഷവും ആ ഒരു വ്യവസ്ഥിതിക്ക് അങ്ങ് മാറ്റം കൊണ്ടുവന്നുവോ? അങ്ങയെപ്പോലുള്ള കഴിവും സാമർഥ്യവുമുള്ള കുട്ടികളെ കണ്ടെത്തി അങ്ങ് അസ്ത്രവിദ്യകൾ പഠിപ്പിച്ചു നൽകിയിരുന്നോ? താഴേക്കിടയിൽ നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരുവാൻ പരിശ്രമിച്ചിരുന്നുവോ? അങ്ങ് സദാ ദുര്യോധനന്റെ ആഗ്രഹപ്രകാരം മാത്രം ഒതുങ്ങി നിൽക്കുകയല്ലേ ചെയ്തത്? അങ്ങ് എന്താണോ ആഗ്രഹിച്ചത് അതിന് വിപരീതമായിട്ടായിരുന്നു അങ്ങയുടെ ജീവിതം അങ്ങ് നയിച്ചത്. അതിനാൽ ഇനിയെങ്കിലും അങ്ങ് അധർമ്മത്തിൽ നിന്നും ധർമ്മത്തിലേക്ക് വന്നു ചേർന്നാലും. പക്ഷേ അങ്ങ് തോൽക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഈ രഥചക്രം ഉയർത്തുവാൻ ശ്രമിക്കുന്നതായി ഭാവിച്ചുകൊണ്ട് അങ്ങ് അർജുനന്റെ കൈകളാൽ വീരമൃത്യു ഏറ്റുവാങ്ങിയാലും. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കിയ കർണൻ ഒരു പ്രായശ്ചിത്തം എന്ന രീതിയിൽ മരണത്തിന് കീഴടങ്ങുവാൻ തയ്യാറായി. രഥചക്രം ഉയർത്തുവാൻ ശ്രമിക്കുന്നതായി ഭാവിച്ചുകൊണ്ട് അദ്ദേഹം നിലത്തിറങ്ങി നിന്നു. അതേസമയം കൃഷ്ണൻ അർജുനനോട് കർണനെ വധിക്കുവാൻ ആവശ്യപ്പെട്ടു. കർണനെ വധിക്കേണ്ട കാര്യമൊന്നുമില്ല മാധവ. സൂര്യൻ അസ്തമിക്കാറായിരിക്കുന്നു. കർണൻ തോറ്റു തന്നെയാണ് നിൽക്കുന്നത്. അദ്ദേഹത്തെ വധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിന് മറുപടിയായി കൃഷ്ണൻ പറഞ്ഞു തുടങ്ങി. കർണൻ അങ്ങയെക്കാളും വലിയ പോരാളിയാണ് അർജുന. നിന്റെ രഥത്തിൽ സാക്ഷാൽ കൃഷ്ണനായ നാമും ചിരഞ്ജീവിയായ ഹനുമാനും ഉണ്ടായിരുന്നിട്ടുപോലും രാധേയൻ കർണൻ ഈ രഥത്തെ എത്രയോ പിറകിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അത് തന്നെ അദ്ദേഹത്തിന്റെ സാമർഥ്യത്തിന്റെ തെളിവാണ്. ഇത്രയും സാമർഥ്യവാനായ കർണന് രണഭൂമിയിൽ വെച്ച് തോൽപ്പിക്കുന്നത് അദ്ദേഹത്തിന് സഹിക്കുവാനാവില്ല. തോൽവിയേക്കാളും ധീരന് വീരമൃത്യുവാണ് അഭിമാനം. അതിനാൽ അസ്ത്രവിദ്യകൾ മറന്ന് തോൽവിയുടെ വക്കിൽ നിൽക്കുന്ന മഹാരഥൻ കർണന് വീരമൃത്യു നൽകി ആദരിച്ചാലും പാർത്ത.
കൃഷ്ണൻ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കിയ അർജുനൻ ആ നേരം കർണനെ വധിക്കുകയാണ്. മരണശയ്യയിൽ കൃഷ്ണന്റെ മടിയിൽ തലചായ്ച്ചു കിടക്കുന്ന കർണൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ കൃഷ്ണ, സൂര്യപുത്രനായി ജനിച്ചിരുന്നിട്ട് പോലും ഒരിക്കൽ പോലും എനിക്ക് എന്റെ സാമർഥ്യം തെളിയിക്കുവാനൊരവസരം എന്തുകൊണ്ട് നീ നൽകിയില്ല? രണഭൂമിയിൽ വെച്ച് തോറ്റുപോയ എന്നെ ഈ സമൂഹം ഒരു ഭീരുവായി കണക്കാക്കുകയില്ലേ? അതിനുത്തരമായി കൃഷ്ണൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ അല്ല രാധേയ. അങ്ങയെ തോൽപ്പിക്കുവാൻ ആർക്കുമാവില്ല. കയ്യിൽ ആയുധമില്ലാത്ത നേരത്ത്, പഠിച്ച വിദ്യകൾ പോലും മറന്നുപോയ നേരത്ത്, അങ്ങ് രഥത്തിൽ നിന്നും ഇറങ്ങിയ നേരത്ത് അങ്ങയെ ചതിച്ചുകൊണ്ടല്ലേ നാമും അർജുനനും ചേർന്ന് അങ്ങയെ വധിച്ചത്. ഇതുതന്നെ അങ്ങയുടെ സാമർത്ഥ്യത്തിന്റെ ആധാരമല്ലേ സൂര്യപുത്ര? ഈ വീരമൃത്യുവിലൂടെ ഈ സമൂഹം എന്നെന്നും അങ്ങയെ ഓർമ്മിക്കും. കയ്യിൽ ആയുധമില്ലാത്ത നേരം നോക്കി ചതിയിലൂടെ വധിക്കേണ്ടി വന്നതുപോലും അങ്ങയുടെ സാമർത്ഥ്യത്തിന്റെ ആധാരമാണ് രാധേയ. ഇതു കേട്ടതും ഒരു ചെറുപുഞ്ചിരിയോടുകൂടി കർണൻ കണ്ണുകളടച്ചു.